അങ്ങനെയാണെങ്കിൽ ആ വീടെല്ലാം ഞങ്ങൾ ഇടിച്ച് നിരത്തി.
വീട് വെച്ചു തന്നവർ വീഡിയോ ഇട്ട എന്താ സത്യം? ഒരു വീഡിയോ ഇട്ടിട്ടില്ലേ അല്ലേ?
ആ.
പിന്നെ ഇവള് കാണിക്കുന്ന മുഴുവൻ പട്ടി ഷോ. പക്ഷേങ്കിൽ ഇതിനകത്തെല്ലാം പെട്ടുപോകുന്ന ആ പാവം രണ്ട് പിള്ളേർ.
എന്നെ വിളിച്ചായിരുന്നു, സംസാരിച്ചായിരുന്നു. ഇന്ന് രാവിലെയും വിളിച്ചായിരുന്നു.
ഞാനൊരു കോണ്ടാക്റ്റും ഇല്ല ഇവരുമാരുമായിട്ട്.
ഇല്ല.
അവളെ പോലെ ഒരു നുണച്ചി ഈ ലോകത്ത് വേറെ ഇല്ലെന്നാണ്. അവരെ അടുപ്പിക്കത്തും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അന്ന് ഞാൻ കോട്ടയത്ത് പോയത് ഇങ്ങനെ ഒരു വീഡിയോ, അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ എന്നുള്ള രീതിയിലല്ല ഞാൻ പോയത്.
എനിക്ക് തോന്നുന്നു കിച്ചു അറിഞ്ഞുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ വീടിൻ്റെ ഒരു അവസ്ഥ നാട്ടുകാർ കാണണമെന്നുള്ള രീതിയിലായിരിക്കാം ഒരു പക്ഷേ വീഡിയോ ഷൂട്ട് ചെയ്ത് പുറത്തിട്ടുണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്.
നിങ്ങൾ ആ വീട് താമസിക്കുന്നത് നിങ്ങളുടെ വീടാണ്. ആ ഞങ്ങളുടെ വീടാണല്ലോ. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെല്ലല്ലേ അങ്ങോട്ട്.
നോക്കി.
Hello, I Mukesh Radhamadhav. Kichu അവസാനം ചെയ്ത ആ വ്ളോഗ് കുറേ വിവാദങ്ങൾക്ക് തിരികൊളുത്തി വെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ പലരും പറയുന്നുണ്ടാകാം കിച്ചു അറിഞ്ഞു തന്നെയാണ് ആ വ്ളോഗ് ചെയ്തതെന്ന്. അതായത് ആ വീടിൻ്റെ അവസ്ഥ കണ്ട് അവന് വേണമെങ്കിൽ ആ വ്ളോഗ് ചെയ്യാതിരിക്കാമായിരുന്നു. പക്ഷേ അവൻ ആ വീഡിയോ പുറത്തുവിടുകയാണ് ചെയ്തത്. ഇത് കണ്ടായിരിക്കണം ചിലപ്പോൾ ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തി പറയുന്നത് അവൻ അറിഞ്ഞുകൊണ്ട് വിട്ടതായിരിക്കണമെന്ന്. ഒരുപക്ഷെ ആ വീടിൻ്റെ അവസ്ഥ നാലാൾ അറിയണമെന്ന് വിചാരിച്ച് തന്നെ അറിഞ്ഞുകൊണ്ട് ആ വ്ളോഗ് ചെയ്തതായിരിക്കുമെന്ന്. എന്നാൽ കിച്ചുവിന് ആ അഭിപ്രായമില്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ വീട്ടിലേക്ക് പോകേണ്ട അവസ്ഥ വന്നു. അതായത് അച്ഛൻ്റെ കാര്യത്തിന് വേണ്ടി അവിടെ പോയപ്പോൾ വെറുതെ ഒന്ന് ആ വീട്ടിലേക്ക് കയറി ആ സമയത്ത് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ അത് ആരെയും ആക്ഷേപിക്കാനുള്ള വീഡിയോ ആയിട്ട് അവൻ കരുതുന്നില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ വേണമെങ്കിൽ ഈ വിവാദങ്ങൾ ഉണ്ടായപ്പോൾ അവനത് പലതും കട്ട് ചെയ്യാമായിരുന്നു. എന്തുകൊണ്ട് കട്ട് ചെയ്തില്ല എന്ന് ചോദിക്കുന്നവർ തന്നെയാണ് പറയുന്നത് അതവൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത വീഡിയോ ആണെന്ന്. ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ ആ വീടിൻ്റെ അവസ്ഥ ജനങ്ങളെ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് ചെയ്തതാണെന്ന്. എന്തായാലും അങ്ങനെ ഒരു വ്ളോഗ് ചെയ്ത പ്രകാരം ഇപ്പോൾ അവൻ തന്നെ തീരുമാനമെടുത്തിരിക്കുകയാണ്, ആ വീട്ടിലേക്ക് ഇനി ഞാൻ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു, എനിക്കിപ്പോൾ അവധിയുള്ള ദിവസങ്ങളാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകും, എൻ്റെ അനുജനെ കാണും എന്നുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. അത് നല്ല കാര്യമാണ്. എന്തായാലും ഇതെല്ലാം വന്ന് പറയുന്നത് കിച്ചു ലൈവിലൂടെ തന്നെയാണ്. ആദ്യം ലൈവിലൂടെ കിച്ചു എന്തൊക്കെയാണ് പറഞ്ഞത് എന്നുള്ളതിൻ്റെ ചുരുക്കം നമുക്കൊന്ന് കണ്ടു നോക്കാം.
വീട് വെച്ചു തന്നവർ വീഡിയോ ഇട്ട എന്താ സത്യം? ഒരു വീഡിയോ ഇട്ടിട്ടില്ലേ അല്ലേ?
ആ.
എന്നെ വിളിച്ചായിരുന്നു, സംസാരിച്ചായിരുന്നു. ഇന്ന് രാവിലെയും വിളിച്ചായിരുന്നു.
അത് ഇത് ഉദ്ദേശിച്ചത് ആരെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. അതായത് വീട് വെച്ചു കൊടുത്ത ഫിറോസ് എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ചാണ് കിച്ചു പറയുന്നത്. ഇവിടെ വ്യക്തമാവുന്നത് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കിച്ചുവിനെ കോൺടാക്ട് ചെയ്തിരുന്നു, അവൻ എന്നോട് പല കാര്യങ്ങളും പറഞ്ഞിരുന്നു, ഒരുപക്ഷെ ആ വീടിൻ്റെ അവസ്ഥ കാണിക്കാൻ വേണ്ടിയായിരിക്കാം ആ വീഡിയോ അവൻ ഇട്ടത് എന്നും പറഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരെ ജനങ്ങൾ ചിന്തിക്കുന്നതിൽ തെറ്റില്ല, ഇത് അവൻ അറിഞ്ഞു ചെയ്ത വീഡിയോ ആണെന്ന്. ഒരുപക്ഷെ രേഷ്മയെ ആക്ഷേപിക്കുക എന്നുള്ള ഉദ്ദേശം ഇല്ലായിരിക്കാം. എന്നിരുന്നാലും ആ വീട്ടിലിപ്പോൾ താമസിക്കുന്നവർ ഇല്ലെങ്കിൽ ആ വീടിൻ്റെ അവസ്ഥ എല്ലാം കാണിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും അവനത് ചെയ്തത്. ആ സമയത്താണ് അവൻ്റെ അനുജൻ വന്ന് ഈ ട്രോഫി ഇരിക്കുന്ന കാര്യങ്ങളും മറ്റുമെല്ലാം എടുത്ത് അവനെ കാണിക്കുന്നത്. അതാണ് പിന്നെ വേറൊരു വിവാദത്തിലോട്ട് പോയത്. ഒരുപക്ഷെ ആ ട്രോഫി ഇരിക്കുന്നതല്ല ആളുകൾക്ക് കുഴപ്പമുണ്ടാക്കിയത്. മറുവശത്ത് renu സുധിക്കും മറ്റുള്ളവർക്കും ലഭിച്ച സമ്മാനങ്ങൾ നല്ല വൃത്തിക്ക് അടുക്കി വെച്ചിരിക്കുന്നു. കൊല്ലം സുധിയുടെ അവാർഡുകളെല്ലാം കട്ടിലിനടിയിലും. ഇത് തന്നെയാണ് രേഷ്മയ്ക്ക് ഇത്രയും ഹേറ്റേഴ്സ് വാങ്ങാനിടയായത്. ആ ഒരു വീഡിയോയിലെ ഈ സംഭവങ്ങളാണ് ഹേറ്റേഴ്സിനെ വാങ്ങിക്കൊടുത്തത്.
ഒരുപക്ഷെ ഇത് ചിന്തിച്ച് കാണത്തില്ലായിരിക്കാം കിച്ചു. ചിലപ്പോൾ വേണമെങ്കിൽ പറയാം ആ വീടിൻ്റെ അവസ്ഥ കാണിക്കണമെന്ന് അവൻ വിചാരിച്ച് കാണുമായിരിക്കും. പക്ഷേ ഇപ്പോൾ അത് വേറൊരു തരത്തിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ രേഷ്മയും ആ വീട് വെച്ചു കൊടുത്തവരുമായിട്ടുള്ള ബന്ധമില്ലാതാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പല വിവാദങ്ങൾക്കും തിരികൊളുത്തുകയും ചെയ്തു. ഒരുപക്ഷെ രേഷ്മ ഇപ്പോൾ പറയുന്നത്, ഞാൻ ആ വീട് വിട്ട് പോവുകയാണ്, ഞാൻ വീട് വിട്ട് വാടകയ്ക്ക് പോവുകയാണ്. പല സോഷ്യൽ മീഡിയയിലെ ആളുകളും പറയുന്നു എൻ്റെ ബന്ധുക്കൾ അവിടെ താമസിക്കുന്നത് എന്തിന്? അതുപോലെ തന്നെ പല സോഷ്യൽ മീഡിയയിലുള്ള ആളുകളും പറയുന്നു എന്തിന് ഇത്രയും പേര് അവിടെ താമസിക്കുന്നു? സുധിച്ചേട്ടൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും അമ്മയ്ക്കുമെല്ലാം താമസിക്കാൻ കൊടുത്ത ആ സ്ഥലത്ത് അല്ലെങ്കിൽ ആ വീട്ടിൽ എന്തിനിത്രയും പേര് നിൽക്കുന്നു എന്നുള്ള ചോദ്യങ്ങൾ വന്നതുകൊണ്ടാണ് രേഷ്മ അവിടെ നിന്ന് വാടക വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചതെന്നാണ് രേഷ്മ തന്നെ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കിച്ചു വീട്ടിനുള്ളിലേക്കും രേഷ്മ വീട്ടിന് പുറത്തേക്കും എന്ന രീതിയിലാണ് പലരും ഇപ്പോൾ ഇതിനെ വളച്ചൊടിക്കുന്നത്. ഒരുപക്ഷെ ഈ പറഞ്ഞ കാര്യത്തിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയത്തില്ല. കാരണം അവിടെ ആര് താമസിക്കണം എന്നുള്ളത് അത് അവരുടെ ഇഷ്ടമാണ്. അതായത് കിച്ചുവും അവൻ്റെ അനുജനുമാണ് തീരുമാനിക്കുന്നത്. ഒരുപക്ഷെ രേഷ്മയുടെ കുടുംബത്തിലുള്ള ആളുകൾ അവിടെ താമസിക്കുകയാണെങ്കിൽ അത് ആ കുഞ്ഞു മോനെ നോക്കാൻ വേണ്ടിയായിരിക്കാം. നമുക്കറിയാം രേഷ്മ പലപ്പോഴും ഷൂട്ടിങ്ങിന് പോകും. അപ്പോൾ ആ കുട്ടിയെ ആര് നോക്കും? ആ കുട്ടിയെ നോക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും മറ്റുള്ളവരവിടെ നിൽക്കുന്നത്. ചിലരൊക്കെ വേണമെങ്കിൽ പറയും എന്തിനെത്ര ആളുകളെന്ന്, അത് അവരുടെ ഇഷ്ടം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ഒരു കുട്ടിയെ നോക്കാൻ ഇക്കാലത്ത് ആരും വന്ന് നിൽക്കുമെന്ന് തോന്നുന്നില്ല. അവർ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, അവിടുത്തെ വൃത്തി. അത് ആളുകൾ എടുത്തു പറയും. കാരണം ആര് താമസിച്ചാലും ആ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. ഇല്ലെങ്കിൽ അത്രയും വൃത്തിയായിട്ട് ചെയ്തു കൊടുത്തൊരു വീട് വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ കാണുമ്പോൾ അവർ പ്രതികരിച്ചിരുന്നിരിക്കും. ഒരുപക്ഷെ ഈ പ്രതികരണം വന്നത് തന്നെ ആ വീടിന് ചോർച്ചയുണ്ട് എന്നുള്ള കാര്യമുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ കിച്ചു തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് എന്തിൻ്റെ ആവശ്യത്തിനാണ് ആ വീട്ടിലേക്ക് പോയത്, ഇല്ലെങ്കിൽ ആ വ്ലോഗ് എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായത് എങ്ങനെയെന്ന് അവൻ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
പിന്നെ അന്ന് ഞാൻ കോട്ടയത്ത് പോയത് ഇങ്ങനൊരു വീഡിയോ, അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ എന്നുള്ള രീതിയിലല്ല ഞാൻ പോയത്.
നമ്മൾ രാവിലെ ഒരു
ആ ജസ്റ്റ് അവനെ കാണണം എന്നുള്ളൊരു രീതിയിൽ അങ്ങോട്ട് പോയതാണ്.
സത്യം പറഞ്ഞാ വേറൊരു രീതി, വേറൊരു ആവശ്യത്തിന് വേണ്ടി പോയതാ.
ആ എനിക്ക് അച്ഛൻ്റെ മറ്റേ ഇൻഷുറൻസിൻ്റെ കേസൊക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പേപ്പർ കൊടുക്കാനായിട്ട് പോയപ്പോൾ ജസ്റ്റ് അവനെ കയറി കാണാമെന്നുള്ള രീതിയിൽ കയറിയതാണ്.
എന്തായാലും അവിടം വരെ ചെന്നല്ലേ.
അപ്പം അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഇട്ടെന്നേ ഉള്ളൂ നമ്മൾ ജസ്റ്റ്, അല്ലാതെ അതിനെ നമ്മൾ മോശമാക്കണമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും നമ്മൾ ചെയ്തതല്ല.
എന്തായാലും രേഷ്മയും വീട് വെച്ചു കൊടുത്തവരും തമ്മിൽ ഇപ്പോൾ വിവാദങ്ങളുടെ പിന്നാലെ പോവുകയാണ്. അതായത് പല കാര്യങ്ങളും തുറന്നു പറയാനുണ്ടെന്നാണ് പലരും പറയുന്നത്. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം renu പറയുന്നത് ഞാൻ വാടക വീട്ടിലേക്ക് പോവുകയാണ്, എനിക്കവിടെ താമസിക്കാൻ തോന്നുന്നില്ല. പലരും പറയുന്ന പല കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ വാടക വീട്ടിൽ താമസിക്കുന്നതാണ് നല്ലതെന്നാണ് രേഷ്മ പറയുന്നത്. പക്ഷേ ഈ വീട് വെച്ചു കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് അങ്ങനെയല്ല. ഒരു കൂട്ടം ആളുകളാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. അവർക്ക് ചിലപ്പോൾ അവിടെ താമസിക്കാൻ കഴിയാത്തത് കൊണ്ട് വേറെ വീട് അന്വേഷിക്കേണ്ട അവസ്ഥ വന്നതായിരിക്കാം. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയായാലും ഒരു വാടക വീട് പ്രിഫർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആ ഒരു കാര്യം പറഞ്ഞാണ് renu ഇറങ്ങാനാണ് ചാൻസ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ഒരുപക്ഷെ ചിന്തിച്ചു നോക്കിയാൽ അതും ഒരു ശരിയാണ്. കാരണം രേഷ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ വീട്ടിലോട്ട് വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഫുൾ ഷൂട്ടിംഗ് ആണ്. അങ്ങനെയുള്ളപ്പോൾ കൊച്ചിയിലോ ഇല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒരു വീടെടുക്കുന്നതായിരിക്കും നല്ലത്. അതായത് വാടകയ്ക്കൊരു വീടെടുക്കുന്നതായിരിക്കും നല്ലത്. ഒരുപക്ഷെ ഇങ്ങനൊരു വിവാദം ഉണ്ടായപ്പോൾ അതിൻ്റെ പേരിലൊരു വീടെടുക്കാമെന്ന് വിചാരിച്ചതായിരിക്കാം. രേഷ്മ ഈ വീട് ഉപേക്ഷിച്ച് പോകുന്നു എന്ന തരത്തിലും വേണമെങ്കിൽ പറയാം. എന്തായാലും ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് കിച്ചു അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ ചെയ്തതെന്നും അതുപോലെ തന്നെ അവൻ എന്തൊക്കെയോ പല കാര്യങ്ങളും പറയാനുണ്ട്, അവൻ തുറന്നു പറയേണ്ടതാണ് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഫിറോസ് എന്ന് പറയുന്ന ആ വ്യക്തി എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അത് ചുമ്മാ തള്ളി മറിക്കുക. അത് വാടകയ്ക്ക് ചിലപ്പോൾ പോകുന്നുണ്ടായിരിക്കാം. എനിക്ക് തോന്നുന്നു രേണുവിൻ്റെ പാരൻസോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ വീടിനകത്ത്, ആ വീട്ടിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റാവുന്നതിലധികം 3 ഇരട്ടി 4 ഇരട്ടി ആൾക്കാരെ വീട്ടിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ ചിലപ്പോൾ വാടകയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അതുമായിരിക്കാം ആ കുട്ടി പറഞ്ഞതല്ല. അതെ, വീടിൻ്റെ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ 2500 രൂപ ചിലവാക്കാൻ പൈസ ഇല്ലാത്ത ആൾക്കാർ എങ്ങനെയാണ് 4000 5000 വാടക കൊടുത്തിട്ട് പുറത്ത് താമസിക്കുക മാസം?
ഈ പറയുന്ന കാര്യങ്ങളാണ് കിച്ചു നേരത്തെ പറഞ്ഞത്. അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ ചെയ്തതല്ല, ആരെയും മോശമാക്കാൻ വേണ്ടി ചെയ്തതല്ല എന്നാണ് കിച്ചു തന്നെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ വീടിൻ്റെ അവസ്ഥ കാണിക്കേണ്ട എന്ന് അവൻ ഒരിക്കലും പറയുന്നില്ല. അങ്ങനെ ഒരു വിചാരം ഉണ്ടായിരുന്നെങ്കിൽ അവൻ ആ വീഡിയോ എടുത്തില്ലായിരുന്നു. അത് കിച്ചു അറിയിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണോ എന്ന് പറഞ്ഞാൽ അതിനെ സംശയത്തോടെ തന്നെ നോക്കിക്കാണേണ്ടതുണ്ട്. ഒരുപക്ഷെ അതായിരിക്കും പലരും കമൻറ്റ് ബോക്സിൽ പറയുന്നത്, കിച്ചു തുറന്നു പറയൂ, കാര്യങ്ങൾ തുറന്നു പറയൂ, ഇനിയും പലതും മറച്ചു വെക്കരുത് എന്നൊക്കെ പറയുന്നത്. എന്താണ് അത് അർത്ഥമാക്കുന്നതെന്ന് കിച്ചു തന്നെയാണ് പറയേണ്ടത്. ഒരുപക്ഷെ ഇപ്പോൾ ഫിറോസ് എന്ന് പറയുന്ന ഈ വ്യക്തിയും പറഞ്ഞു വെക്കുന്നത്, അന്ന് എന്തുകൊണ്ടാണ് രേണുവിൻ്റെ പേരിൽ ഈ വസ്തു എഴുതി വെക്കാഞ്ഞത്, സുധിച്ചേട്ടൻ്റെ മക്കളുടെ പേരിൽ മാത്രമായി ഇത് എഴുതി വെച്ചു എന്ന് ഫിറോസ് തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അന്ന് ഫിറോസ് പറഞ്ഞായിരുന്നു രേണുവിൻ്റെ പേരിൽ കൂടി ആ വീടും വസ്തുവും എഴുതി വെച്ചൂടെ എന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ളവരാണ് അത് സമ്മതിക്കാഞ്ഞതെന്നും അതിൻ്റെ കാരണം ഇപ്പോൾ തനിക്ക് മനസ്സിലായതെന്നും അവരിതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത് ചെയ്തതെന്നും ഫിറോസ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെയൊക്കെ രേഷ്മയെ തന്നെയാണ് പരോക്ഷമായിട്ട് കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും ആ പറഞ്ഞൊന്ന് കേട്ടു നോക്കാം.
രേണുവിന് അതിനകത്ത് ആ വീട്ടിനകത്ത് ഒരു അവകാശമില്ല. രേണുവിന് ഒരു അവകാശമൊന്നും ഒരു അവകാശമില്ല. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഈ ആധാരം എഴുതിയതും അല്ലെങ്കിൽ അതിൻ്റെ വീട് പിള്ളേരുടെ പേരിൽ ആധാരം എഴുതിയതൊക്കെ പറഞ്ഞാൽ അവരൊക്കെ ഇത് ഫ്ലവേഴ്സും അതുപോലെ മാസംഘടനയുള്ള ആൾക്കാർ പ്ലാൻ ചെയ്തിട്ടാണ് അത് എഴുതിയത്. അവരെനിക്ക് തോന്നുന്നത് അവരൊക്കെ കണ്ടിട്ടുള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുമെന്നും എങ്ങനെയൊക്കെ ഉണ്ടാവുമെന്നും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ കുട്ടിയുടെ പേരിൽ ആ സ്ഥലം എഴുതി വെച്ചതെന്ന് എനിക്ക് മനസ്സിലായത് ഇപ്പോൾ ഈ സിറ്റുവേഷൻ. അന്ന് ഞാൻ ചോദിച്ചിരുന്നു രേണുവിൻ്റെ പേരിലും കൂടെ നമുക്ക് എഴുതിക്കൂടെ എന്ന് ചോദിച്ചത്. അത് വേണ്ട, അത് പിള്ളേരുടെ പേരിൽ എഴുതിയാൽ മതി എന്ന് വളരെ കാഷ്വലായിട്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞു. നമ്മളത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പിന്നിലൊക്കെ അവർ അന്നേ ഇത് മുൻകൂട്ടി കണ്ടിട്ടുണ്ടായിരിക്കാം ഈ കാര്യങ്ങളൊക്കെ.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, കിച്ചുവിന് 1 ലക്ഷം പേര് സബ്സ്ക്രൈബേഴ്സായി. അതിൻ്റെ ആഘോഷമായിട്ടാണ് ഈ ലൈവ് ചെയ്തത്. ഒരുപക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, അമ്മയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയില്ല. ശരി, അമ്മയ്ക്ക് വരാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ പലരും വിമർശിക്കുന്നത് എന്തിനും ഏതിനും പോസ്റ്റ് ഇടുന്ന രേഷ്മ ഈ ഒരു കാര്യം പറഞ്ഞ് പോസ്റ്റ് ഇടുകയോ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ട് റിപ്ലൈ കൊടുക്കുകയോ ചെയ്തിട്ടില്ല. ഇല്ലെങ്കിൽ ആ ലൈവിലെങ്കിലും ഒന്ന് വരാമായിരുന്നു, ഒരു കമൻറ്റെങ്കിലും ഇടാമായിരുന്നു. പക്ഷെ അവിടെ കാണാൻ കഴിയുന്നത് അവൻ്റെ അച്ഛൻ്റെ ബന്ധുക്കളെ മാത്രമായിരുന്നു. ഒരുപക്ഷെ അവൻ്റെ കൂടെയുള്ളത് ഇപ്പോൾ അച്ഛൻ്റെ ബന്ധുക്കൾ മാത്രമായിരിക്കാം, അതും കൊല്ലത്തായതുകൊണ്ടായിരിക്കാം. എന്നിരുന്നാൽ തന്നെയും ഇതിനെ പലരും വിമർശിച്ചാൽ തെറ്റു പറയാൻ കഴിയില്ല. കാരണം രേഷ്മ എന്ന് പറയുന്നൊരു വ്യക്തി എന്തായാലും അറിഞ്ഞു കാണും ഇവിടെ കേക്ക് മുറിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഇങ്ങനെ സെലിബ്രേഷൻ ഉണ്ടെന്ന കാര്യം അറിഞ്ഞു കാണുമായിരിക്കും. ഒരുപക്ഷെ വേണമെങ്കിൽ പറയാം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. എന്നിരുന്നാലും പലരും ചോദിക്കുന്നൊരു ചോദ്യം, ആ ലൈവിൽ വന്നൊരു ഓൾ the best എങ്കിലും പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും കിച്ചുവിന് കൺഗ്രാറ്റ്സ്. രേഷ്മ എന്ന് പറയുന്ന അവൻ്റെ അമ്മ അവിടെ ഇല്ലെങ്കിലും ഭംഗിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. എന്തായാലും ആ സെലിബ്രേഷൻ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അവൻ്റെ അച്ഛൻ്റെ അമ്മയുണ്ടായിരുന്നു, അച്ഛൻ്റെ ജ്യേഷ്ഠനുണ്ടായിരുന്നു, അതുപോലെ തന്നെ അവൻ്റെ സഹോദരികൾ, കൂട്ടുകാരെല്ലാം കൂടെ ചേർന്നായിരുന്നു ആ ലൈവ്. അതിലെ കുറച്ച് കാര്യങ്ങളൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
100K celebration.
ആ ഈ 100K subscribers ആയതിൻ്റെ കേക്ക് കൂടെ എല്ലാവരും ബർത്ത്ഡേ അല്ലായിരുന്നു. renu ചേച്ചി ഇല്ല, അമ്മയില്ല, അമ്മ ഷൂട്ടിങ് എന്തോ സംഭവമാണ്. യൂട്യൂബ് ചാനലില്ലേ എനിക്ക് 1 ലക്ഷം ആൾക്കാർ സബ്സ്ക്രൈബേഴ്സായി. ആ അതിനാണ് നമ്മളിപ്പോ കേക്കൊക്കെ മുറിക്കാനായിട്ട്. ആ നമ്മളൊരു ഹായ് കൊടുക്കുക അവിടെ. ആ കാണിച്ചാൽ മതി. നമ്മൾ കേക്ക് മുറിക്കാം. ഓക്കെ, തന്നെ പൊട്ടോ. ആ എല്ലാം കഴിഞ്ഞപ്പോഴാണ് പൊട്ടുന്നത്.
ഇത് പറ്റിച്ച്, ഇത് പറ്റിച്ച്.
അത് ഇവർക്ക് കൊടുത്തില്ലല്ലോ.
അത് പൊട്ടുന്നില്ല കേട്ടാ. അത് ലൈവ് എന്നാലെങ്കിലും പൊട്ടും.
കുത്തി പൊട്ടിക്കാനോ?
എടാ, ഇത് പറ്റിച്ചടാ.
നമുക്ക് ഇവർക്ക് കൊടുത്തില്ലല്ലോ, ഇവർക്ക് കൊടുത്തില്ല. എന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും കേക്ക്.
പൊട്ടുന്നില്ല കേട്ടാ, പൊട്ടുന്നില്ല. ഇത് പൊട്ടി.
ഈ രണ്ട് കേക്ക് ഉണ്ടല്ലേ?
രണ്ട് കേക്കും കട്ടിയാണ്.
ആ
ആ, ഞാൻ ഈ കേക്ക് കട്ട്.
അയ്യോ, ഇത് മുറിക്കാം, ഇത് മുറിക്കാം,
ഇത് പൊട്ടി. കേക്ക് കട്ട്.
അടുത്തേക്ക് മുറിക്കാം. പിടിച്ചോ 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 പിടിച്ചോ.
ആ, പിടിയോ പിടിയോ പിടിയോ.
പൊട്ടോ അത്?
പൊട്ടിക്കോ? 100K cake വേണോ? എന്നാ കഴിച്ചോ.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇളയ കുട്ടിയുടെ കാര്യത്തിൽ, ആ വീടിൻ്റെ കാര്യത്തിൽ അതെല്ലാം ഇനി കിച്ചുവിൻ്റെയും കൂടി ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നതും ശരിയായിട്ടുള്ള കാര്യമല്ല. ഒരുപക്ഷെ മാറി നിൽക്കുന്നത് മൂലം അകന്നു പോകുന്നത് അവർ തന്നെ ആയിരിക്കാം, ആ വീടും ആ കുട്ടിയും. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഒരു മേൽനോട്ടം വഹിക്കേണ്ടതും കിച്ചു തന്നെയാണ്. ഇത് കിച്ചുവിനെ കുറ്റപ്പെടുത്തുകയല്ല. കിച്ചു അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ വീടിൻ്റെ അവസ്ഥ വളരെ മോശമായി പോയിക്കൊണ്ടേയിരിക്കും. ഇവിടെ പലരും അത് കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നുണ്ട്, അനുജിന് പല കാര്യങ്ങളും മേടിച്ചു കൊടുക്കണമെന്നും പലരും പറയുന്നുണ്ട്.
അനിയനെ നന്നായി നോക്കണം മോൻ, ഉള്ളപ്പോൾ അനിയൻ ഒരുപാട് ഹാപ്പിയാണ്.
മോംസായി.
ഏട്ടൻ വരുന്നേ വരണേന്ന് പറഞ്ഞപ്പോൾ വീഡിയോയിൽ ഉള്ളപ്പോൾ അവൻ ഒരുപാട് ഹാപ്പിയാണ്. അനിയന് കുഞ്ഞായ്ക്ക് വാങ്ങിക്കൊടുക്കണം മോനെ. ഓ, അവന് വാങ്ങിക്കൊടുക്കാൻ പിന്നെ വേറെ ആർക്ക് വാങ്ങിക്കൊടുക്കാൻ അല്ലേ?
ആ ആ ആ.
കിച്ചു, നീ സ്വന്തം കാലിൽ നിൽക്കണം. എല്ലാവരുടെയും സപ്പോർട്ടും പ്രെയറും ഉണ്ടാകും.
അതുപോലെ തന്നെ കൂടുതൽ പേരും പറയുന്നൊരു കാര്യമാണ്, അച്ഛൻ്റെ അമ്മയെ കൊണ്ടുപോകണം, അച്ചാമ്മയെ കൊണ്ടുപോകണം, അച്ചാമ്മയെ ആ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൂടാതെ കിച്ചു അവിടെ താമസിക്കണമെന്നും പറയുന്നവരുണ്ട്. ഒരുപക്ഷെ രേഷ്മയുടെ അച്ഛനും അമ്മയ്ക്കും ഒരു പരിധി കാണുമായിരിക്കാം.
അതായത് ആ ഇളയ കുട്ടിയെ നോക്കുന്നതിൽ. എന്നിരുന്നാൽ തന്നെയും കുറച്ച് സമയമെങ്കിലും കൊല്ലം സുധിയുടെ അമ്മ അവിടെ പോയി താമസിക്കണമെന്നും പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ആ കുട്ടിയെ കാണാനെങ്കിലും കുറച്ച് നാളിലെ കുട്ടിയുടെ കാര്യങ്ങൾ നോക്കാനെങ്കിലും അവിടെ നിൽക്കേണ്ടതാണ്. പക്ഷേ ആ അമ്മയെ ആ വീട്ടിൽ കണ്ടതായിട്ട് നമ്മൾ കാണുന്നില്ല. ഒരുപക്ഷെ ഫിറോസ് എന്ന് പറയുന്നവരെല്ലാം ഒരു കാര്യം സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. ആ വീട്ടിൽ ഞങ്ങൾ വിചാരിച്ചത് രേണുവും സുധിയുടെ അമ്മയും അതുപോലെ തന്നെ കിച്ചുവും അവൻ്റെ അനുജനും ആയിരിക്കും താമസിക്കുന്നതെന്നാണ് പലരും ഉദ്ദേശിച്ചു വെച്ചത്. ഒരുപക്ഷെ അങ്ങനെ ഉദ്ദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്കിഷ്ടമുള്ള ആരെ വേണമെങ്കിലും അവിടെ താമസിപ്പിക്കാം. അത് തീരുമാനിക്കേണ്ടത് കിച്ചുവും അവൻ്റെ അനുജനും തന്നെയാണ്. അല്ലാതെ മറ്റൊരാൾക്കും ഇല്ലെങ്കിൽ വീട് വെച്ചവർക്ക് പോലും അങ്ങനത്തെ തീരുമാനം പറയാൻ അവകാശമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മോനെ നീ ആ വീട്ടിൽ പോണം, നിന്റെ അച്ചാമ്മയെ കൊണ്ടും renu ഉണ്ടാക്കണം.
അച്ഛാ.
നിങ്ങൾ ആ വീട് താമസിക്കുന്നത് നിങ്ങളുടെ വീടാണ്. ഞങ്ങളുടെ വീടാണല്ലോ. യെസ്, നമ്മൾ ഇപ്പം ഈ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പോകാനായിട്ട് കുറച്ച് ഇതല്ലേടാ.
യാ.
നമ്മളെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോകും. ഇനിയിപ്പം ഇടയ്ക്കിടയ്ക്ക് ചെല്ലല്ലേ അങ്ങോട്ട്.
ഓക്കെ.
ഇപ്പം ക്ലാസ് ഇപ്പം കുറച്ച് ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ. ഇപ്പം നോക്കട്ടെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ അടുത്തോട്ട് പോവാം.
അതുപോലെ തന്നെ പലരും ഉന്നയിക്കുന്നൊരു വിഷയമാണ് സുധി എന്ന് പറയുന്ന വ്യക്തിയെ പള്ളിയിൽ അടക്കിയത്. അത് കിച്ചു അറിഞ്ഞിട്ടാണോ അത് ചെയ്തത് എന്നും ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആ ചോദ്യം ഇപ്പോൾ വന്നതെന്നും നമുക്ക് ഉദ്ദേശിക്കാവുന്നതേ ഉള്ളൂ. അതിനെക്കുറിച്ചും ഒരുപക്ഷെ ഇപ്പോൾ വിവാദങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. എന്തായാലും കിച്ചു ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കിച്ചു പറഞ്ഞിട്ടുണ്ടോ അച്ഛനെ പള്ളിയിൽ അടക്കിയത്?
ഏത് ചേച്ചി?
പള്ളിയിലടക്കിയത് ആ ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇതില്ലായിരുന്നു. എൻ്റെ അടുത്ത് ആരൊക്കെ എന്തൊക്കെയൊന്ന് പറയുന്നു. അപ്പം ഞാൻ അവിടെ തന്നെ പറഞ്ഞു എന്താന്ന് വെച്ചാൽ അതുപോലെ ചെയ്തു. അപ്പം അങ്ങനെ ചെയ്തതാണ്.
ആ അവസ്ഥ ആലോചിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ ആരൊക്കെയോ എന്തൊക്കെയോ എന്ന് ചോദിക്കുമ്പോൾ അതിനെല്ലാം അനുമതി കൊടുക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞു എന്ന് കിച്ചു പറയുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയാണ് പിന്നീട് നടന്നതെന്ന് അവനറിയില്ല. എന്തായാലും അക്കാര്യങ്ങളിലേക്കും ഇപ്പോൾ പലരും വിവാദങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇതിനോടകം തന്നെ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ജ്യേഷ്ഠനും പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം മറ്റൊരാളോട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുടെ വോയിസും ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പുറത്തു വരുന്നത് രേഷ്മ എന്ന് പറയുന്ന വ്യക്തിക്ക് എതിരായിട്ടുള്ള വോയിസാണ്. ഇതിലൊക്കെ എത്രമാത്രം സത്യസന്ധതയുണ്ടെന്നറിയില്ല. എന്നിരുന്നാലും ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം. അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
സുധിയുടെ ചേട്ടൻ നമുക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ അവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്കിന് അവർ തന്നെ പറഞ്ഞതാണ്, അവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളെ അളക്കരുത്, അവളെപ്പോലെ ഒരു നുണച്ചി ഈ ലോകത്ത് വേറെ ഇല്ലെന്നാണ്, അവരെ അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരങ്ങോട്ട് അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞു. അവൾ ഒരുത്തിയാണ് ഈ സുധിയുടെ ജീവിതം ഇത്രയാക്കിയത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവൾ കാണിച്ചു കൂട്ടുന്ന നോക്കിയിട്ട് നമ്മളോട് ആരും ഒന്നും പറയാൻ വരരുത്, അവളായി അവളുടെ ജീവിതമായി അവിടെ പാടായി, നമുക്ക് ആകെ ആ കൃതപ്പനോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ എന്ന് അവരെല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഇവൾ കാണിക്കുന്ന മുഴുവൻ പട്ടി ഷോ. പക്ഷേങ്കിൽ ഇതിനകത്തെല്ലാം പെട്ടുപോകുന്ന ആ പാവം രണ്ട് പിള്ളേർ.
എന്തായാലും ഈ വിവാദങ്ങൾക്കെല്ലാം ഇപ്പോൾ മറുപടിയായിട്ട് രേഷ്മ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പല കാര്യങ്ങളും പറയുന്നുണ്ട്. വീട്ടിലുണ്ടായ പല വിഷയങ്ങളും തുറന്നു കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ലൈവ് ഒരു ആഘോഷമായിരുന്നെങ്കിലും പല കാര്യങ്ങളും പറയാതെ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ പലതും ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കിച്ചുവിനും കൂട്ടുകാർക്കും കൺഗ്രാറ്റ്സ്. കൂടെയുള്ള കൂട്ടുകാരനെ കുറിച്ചും പറയേണ്ടതുണ്ട്. എപ്പോഴും കൂടെ കൂട്ടുക. ഇങ്ങനെയുള്ള കൂട്ടുകാരെ കിട്ടുന്നതും ഒരു അനുഗ്രഹമാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.